പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ ബികോമിനൊപ്പം അമേരിക്കൻ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അസസ്മെന്റിനും റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനും യോഗ്യതാ പരീക്ഷയായ എൻറോൾഡ് ഏജന്റിന് തിളക്കമുള്ള വിജയത്തോടെ ആന്റണി ജോസ് ഒന്നാമതെത്തി. ചിട്ടയായ പഠനം ആവശ്യമായ ഈ പ്രോഗ്രാമിന്റെ പരീക്ഷകൾ ഹൈദരാബാദിലും ചെന്നൈയിലും ബാംഗ്ലൂരിലുമാണ് സംഘടിപ്പിച്ചിരുന്നത്. ഈ പ്രോഗ്രാം പാസ്സാകുക വഴി അമേരിക്കൻ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനും ഹാജരാകുന്നതിനുമുള്ള യോഗ്യതയാണ് നേടിയിരിക്കുന്നത്. ബികോം ഫിനാൻസ് ആൻഡ് ടാക്സേഷനൊപ്പം എറണാകുളത്തുള്ള പ്രത്യേക കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ പെർപ്പിക്യൂ ആണ് കോളേജിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് ചെയർമാൻ ബെന്നി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആന്റണി ജോസിനെ പൊന്നാടി അണിയിക്കുകയും പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു.
ആന്റണി Joseph Puthenpurackal enrolled agent course പാസ്സായിരിക്കുന്നു. American tax return preparers, tax filing, American tax ഫയലിങ്ങിന് വേണ്ടി അപ്പിയർ ചെയ്യുന്ന കോഴ്സാണ് ടാക്സ് റിട്ടേൺ പ്രിപ്പയേഴ്സ്. വളരെ കഠിനമായ മൂന്ന് പേപ്പറുകളാണ് ഇവിടുത്തെ കോച്ചിങ്ങിനെ തുടർന്ന്, നിരന്തരം കഠിനമായ ശ്രമത്തെ തുടർന്ന് അദ്ദേഹം പരീക്ഷയ്ക്ക് എഴുതി പാസ്സായിരിക്കുന്നത്. കോളേജിനും ഈ നാടിനും ഏറെ സന്തോഷമുണ്ട്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ ബിഗ് ഫോർ കമ്പനിയിൽ ഒരെണ്ണം പ്ലേസ്മെൻറ്റ് വേണ്ടി ക്ഷണിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ നാടിൻ്റെ അഭിമാന മുഹൂർത്തമായ മാറിയ ഈ സമയത്ത് ഞാൻ പ്രിയപ്പെട്ട ആന്റണി ജോസഫിനെ പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജ് ഫാമിലിയുടെ പേരിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആന്റണീസ് കോളേജ് പെരുവന്താനത്ത് ബി കോം ഡിഗ്രിയോടെയാണ് ഞാൻ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. പ്രൊഫഷണൽ കോഴ്സ് എന്തെങ്കിലും പ്രൊഫഷണലി എന്തെങ്കിലും ചെയ്താലേ ഇപ്പോഴത്തെ ഈ കാലത്ത് ജോലി കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു ബോധത്തോടെയാണ് ഞാൻ എൻറോൾ ഏജന്റ് എന്ന കോഴ്സിലേക്ക് എത്തിയത്. പല കോഴ്സ് റെഫർ ചെയ്തിട്ടും ലാസ്റ്റ് ഞാൻ ഇ എയിലേക്ക് എത്തുമായിരുന്നു. പ്രിൻസിപ്പൽ ലാലിജ സാറിൻ്റെയും ഇവിടുത്തെ മറ്റ് ഫാക്കൽറ്റികളുടെയും സഹായത്തോടെ, അവരുടെ മോട്ടിവേഷനോടെ എനിക്ക് ഒരു കൊല്ലം കൊണ്ട് ഈ എക്സ് ഈ മൂന്ന് എക്സാമും ക്ലിയർ ചെയ്ത് എൻറോൾ ഏജന്റ് എന്ന ടൈറ്റിൽ നേടിയെടുക്കാൻ സാധിച്ചു.
യോഗത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, ഫാദർ ജോസഫ് വാഴപ്പനാടി, വൈസ് പ്രിൻസിപ്പൽമാരായ ബോബി കെ മാത്യു, സുവർണ രാജു, രതീഷ് പി ആർ, ഷിജിമോൻ തോമസ്, സുനീഷ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടിൻ പുറങ്ങളിൽ നിന്നും ഇതുപോലുള്ള വിദേശ കോഴ്സുകൾ പഠിച്ച് വിജയിച്ച ബിഗ് ഫോർ കമ്പനികളിൽ ജോലി നേടിയെടുക്കുന്നത് ഇതാദ്യമാണെന്ന് കോളേജ് അധികാരികളും അറിയിച്ചു. Team reporters, Mundakayam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.